ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസിന് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് ഡെയിലി നമ്മുടെ വീഡിയോസ് വരാറുള്ളത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഗോൾഡൻ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന നമ്മുടെ ഷോപ്പിൽ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന വെഡ്ഡിങ് താലിയുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. പ്രീ ബുക്കിംഗ് ഐറ്റമാണ്. ഓർഡർ ചെയ്ത് 7 to 10 working ഡേയ്സിൽ ഓർഡേഴ്സ് കിട്ടുന്നതാണ്. എല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോരോ താലി ഡിസൈൻ കളക്ഷൻസ് ആണ്. ഓം താലി, പെറൈ നക്ഷത്രം, അതുപോലെ തന്നെ ഡബിൾ നെയിം വന്നേക്കുന്ന കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റീസും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ ബുക്ക് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ക്ലാസ് ആയിട്ടുള്ള സർവീസസ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്കൊക്കെ നമ്മുടെ ചാനലിനെ കുറിച്ച് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരോടും പറയുക. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് ഇതെല്ലാം. നല്ല ഈ കാണുന്ന പ്രോഡക്ട്സിന് ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. വെഡ്ഡിങ് താലിക്ക് മോതിരത്തിനും അല്ല, ഈ പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വെഡ്ഡിങ് താലിയും മോതിരങ്ങളും പ്രീ ബുക്കിംഗ് പ്രോഡക്റ്റ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതൊരു ചെയിൻ സെറ്റാണ്. കൊലുസ് വന്നിട്ടുണ്ട്. വൈറ്റ് ഗോൾഡിൻ്റെ 350 പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. 3 ഡിഫറെൻറ്റ് മോഡൽസാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഗോൾഡൻ ഫിനിഷിങ്ങിലും നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിലും കൊടുത്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസാണ് ഇതെല്ലാം തന്നെ. താലി ചെയിനും അതുപോലെ തന്നെ നല്ല ഭംഗിയിലുള്ളൊരു സെക്കൻഡ് സ്റ്റഡാണ്. നെക്സ്റ്റ് 1200 ആണ് പ്രൈസ് റേഞ്ച് വന്നേക്കുന്ന. വെരി ക്ലാസ് ആയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. എഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ with cash on deliveries available ആക്കിയിട്ടുള്ള S leaf, love chains, ഡോൺമാല തുടങ്ങിയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. ദോഹ ചെയിൻ്റെ പാറ്റേൺ ആണ് ഈ ലവ് ഡിസൈൻസ് ഒക്കെ വരുന്നത്. എപ്പോഴും എൻക്വയറീസ് വരുന്ന ഹെവി ഒരു മാലയാണിത്. വിത്ത് താലി 1200, 350-ൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന 6 പിടി ladies and kids measurement 350 ആണ് പ്രോഡക്റ്റ് വരുന്നത്, റേറ്റ് വരുന്നത്. വിത്ത് ആലില കൃഷ്ണൻ്റെ ടെമ്പിൾ ജ്വല്ലറി കളക്ഷനാണ് ഇതെല്ലാം വന്നേക്കുന്ന. ലേഡീസ് ആൻഡ് ജെൻറ്റ്സ് കോമൺ വെയേഴ്സിനായിട്ടുള്ള ചെയിൻ കളക്ഷൻസ് ആണ്. ബോംബെ ചെയിൻസ്, അതുപോലെ സേവാഗ് ചെയിൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ സ്പെഷ്യൽ ഡിസൈൻസും കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ബ്രേസ്ലെറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ട്രഡീഷണൽ മോഡലാണ്. അതിൽ കുറേ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള വെരി ക്ലാസ് ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. 150-യുടെ റേഞ്ചിൽ വന്നേക്കുന്ന ഡെയിലി വെയേഴ്സ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ലൈറ്റ് ആൻഡ് സിമ്പിൾ വെയേഴ്സിനുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. 180-യുടെ റേഞ്ചിൽ വന്നേക്കുന്ന വെരി ബ്യൂട്ടിഫുൾ സ്റ്റോൺ ബ്രേസ്ലെറ്റ്സ് ആണ്. എല്ലാം തന്നെ ഗോൾഡൻ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നെക്ലസ് വരുന്നത് 350-യുടെ റേഞ്ചിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റീസ്റ്റോക്കാണ്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 2 വീക്സിന് മുന്നത്തെ വീഡിയോയിൽ വീണ്ടും വന്നിട്ടുണ്ട്. 330-ൻ്റെ റേറ്റിലുള്ള കരിമണിയുടെ നല്ലൊരു നെക്ലസ് കളക്ഷനാണ് വരുന്നത്. ഗോൾഡൻ ഫിനിഷിങ്ങിലും മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന അടിപൊളി മോതിരങ്ങളാണ്. ജെൻസ് ആൻഡ് ലേഡീസിൻ്റെ കോമൺ വെയേഴ്സിന് പറ്റുന്ന നല്ല അടിപൊളി മോതിരങ്ങളാണ്. ഗോൾഡിൻ്റെ similar patterns and finishing maintain ചെയ്തേക്കുന്ന 195 രൂപയിൽ വന്നേക്കുന്ന ഓഫർ സെയിലായിട്ടുള്ള നല്ല ഭംഗിയാണ്. ഒരു സിംഗിൾ പെയറിൻ്റെ റേറ്റാണ് 195 വന്നേക്കുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ്. നെക്സ്റ്റ് നല്ല ഞാത്ത് കമ്മലിൻ്റെ കളക്ഷൻസ് ആണ്. ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലുകളാണ്. ചെറിയ ചെറിയ വിലയുള്ളൂ, 180, 190 ഒക്കെ തുടങ്ങിയിട്ടുള്ള നല്ല കളക്ഷൻസ് കമ്മൽ വന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് ഒപ്പം കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചാൽ cash on delivery with home deliveries ആയിട്ട് പ്രോഡക്ട്സ് കിട്ടുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള പാറ്റേൺസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് വന്നേക്കുന്നത് ചെറിയ ചെറിയ ജിമുക്കകളാണ്. കാണാൻ ഭംഗിയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നവരത്ന റിങ് 250 ആണ് rate. Ladies and gents measurement sizes available. ആനവാലിൻ്റെ വളയാണ്. ഇതും ladies and gents and common wears ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഓപ്പൺ അഡ്ജസ്റ്റഡ് ടൈപ്പിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. പാവസരങ്ങൾ വന്നിട്ടുണ്ട്. ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള ഭംഗിയിലുള്ള പരസ്പരം chain, nice chain, Korean model തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റീസും 220, 250 പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക. ഡെയിലി യൂസിന് പറ്റുന്ന അടിപൊളി കൊലുസിൻ്റെ കളക്ഷൻസ് ആണ്, വെറൈറ്റീസ് ആണ്. വിത്ത് റേറ്റ് ആണ് കൊടുത്തേക്കുന്നത്. നോക്കി സെലക്ട് ചെയ്തേക്കുക. എല്ലാം തന്നെ വരുന്നത് നമുക്ക് home delivery and cash on delivery, all India delivery available ആണ്. ഭംഗിയുള്ള കളക്ഷനാണ്. വിത്ത് ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ്. 875 ആണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. മെഷർമെൻറ്റ് സൈസ് വരുന്നത് 10 പിടിയാണ്. പ്രീമിയം ക്വാളിറ്റിയുള്ള സിലോ ചെയിൻസ് ആണ്. 700 വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നല്ല ഭംഗിയിൽ താലിയും ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് പോലെ, ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വൺ 6 പിടിയിൽ 300 രൂപയിൽ ലേഡീസിനും കിഡ്സിനും കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഭയങ്കര ഭംഗിയുള്ളൊരു നല്ല ഒറിജിനാലിറ്റി ഉള്ള മോഡലാണ് 6 പിടിയിൽ വന്നേക്കുന്ന ഉർവശി ചെയിൻ. നെക്സ്റ്റ് ഫാൻസി കളക്ഷനാണ്. ജിംകി കളക്ഷൻ 150 ആണ് റേറ്റ് വന്നേക്കുന്നത്. കുറേയേറെ ഫാൻസിയുടെ നല്ല കളക്ഷൻസ് നമുക്കിപ്പോൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഇട്ട് ഒത്തിരി എൻക്വയറി വരുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും റെഡി സ്റ്റോക്കായിട്ട് കുറേ വന്നിട്ടുണ്ട്. അത് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ കുറച്ച് കാണിച്ച് പോകുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയ്യോടെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ടൈം ലേറ്റ് ആക്കാതെ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ ഇതിൽ കാണിച്ചേക്കുന്ന റേറ്റിൻ്റെ കൂടെ
ചെയ്തിരുന്ന എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഡെയിലി വെയേഴ്സ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആൻഡ് പ്രീമിയം കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.